നല്ലതാ തിന്നു.
ചേട്ടാ, ഈ സീൻ ഒന്ന് ഡാർക്കാക്കി തരൂ.
ഏ?
ഇത്തിരി കടുപ്പം കൂട്ടി തരുമെന്നു.
ആ, ദേ ആ കടുപ്പൊന്ന് കൂട്ടിക്കൂടെ.
ഷാജേട്ട്, ഷാജേട്ടൻ അങ്ങോട്ട് പോയി? പഴംപൊരി കഴിച്ചില്ലായിരുന്നല്ലോ.
തിരിയൻ 100, ചാള 80, കൊഴുവ 120. തിരിയൻ 100, ചാള 80, കൊഴുവ 120. തിരിയൻ 100, ചാള 80, കൊഴുവ 120. എന്തെടുക്കണ്ടേ ഏട്ടാ? തിരിയൻ എടുക്കട്ടെ?
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ തൊഴുതു നിന്നു പ്രദോഷമാം അകലുമാത്മമനോഹരി.
സുഖമാണോടെ നിനക്ക്?
നീ എന്റെ പ്രാണനിൽ അലിയൂ വേഗം.
ഈ പിള്ളേരൊക്കെ ഏതാ?
വടക്ക് രണ്ടും എന്റെ, തെക്ക് രണ്ടും പൊന്നപ്പന്റെ.
എന്നിട്ട് അവനെന്ത് ചെയ്യും?
എന്റെ നടുവൊന്ന് വെട്ടിയായിരുന്നു. പൊന്നപ്പൻ എന്നെ ഇട്ടിട്ട് പോയി.
അത് നന്നായി. മേരി, കർത്താവിന്റെ അമ്മയുടെ പേരുമായിട്ട് എന്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നിട്ട് യൂദാസിന്റെ അമ്മയുടെ പണിയാണ് നീ എന്നോട് കാണിച്ചത്. എന്നായാലും ഇങ്ങനൊരു നിലയിലായത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. മേരി, ഒരു കാര്യം ചോദിക്കട്ടെ?
ഷാജിയേട്ടാ.
പോരുന്നോ എന്റെ കൂടെ? അടുത്ത ജംഗ്ഷൻ വിടാം, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ കച്ചവടം കിട്ടും. അല്ലേ വേണ്ട, ഇത് തന്നെ പറ്റിയ സ്ഥലം.
കൊലമാസ് ഡയലോഗ് ആണല്ലോ ഷാജിയേട്ടാ.